Kerala State Civil Supplies Corporation 13 നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തിരിക്കുകയാണ്. നിയമസഭാ സമ്മേളനത്തിൽ സപ്ലൈകോയുടെ തകർച്ചയെക്കുറിച്ച് ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോൾ മൗനം അവലംബിച്ച മന്ത്രിയും മുഖ്യമന്ത്രിയും അതിന്റെ പിറ്റേ ദിവസം പോയി തീരുമാനമെടുത്ത് സപ്ലൈകോയിലെ 13 സബ്സിഡി കൊടുക്കുന്ന ഐറ്റത്തിനെല്ലാം വില വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനത്തിൽ നിന്നുള്ള കൃത്യമായ തിരിച്ചുപോക്കാണിത്. LDF അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഒരു കാരണവശാലും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല എന്നുള്ളൊരു വാക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ നൽകിയിരുന്നു. കഴിഞ്ഞ വർഷവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ഒരു കാരണവശാലും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല എന്നുള്ള LDFന്റെ തീരുമാനം ഒന്നുകൂടി ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ഇപ്പം നമുക്കറിയാം, ഈ വില വർധനവോടുകൂടി ഉണ്ടാകാൻ പോകുന്നത് ഇപ്പൊ നിലവിൽ കൊടുക്കുന്ന സബ്സിഡിയേക്കാൾ കുറവ് സബ്സിഡിയാണ് ഇനി കൊടുക്കാൻ പോകുന്നത്. അതോടുകൂടി സപ്ലൈകോയിലെ ഈ 13 ഐറ്റത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ പൊതുവിപണിയെ നിയന്ത്രിക്കുന്ന 13 ഐറ്റംസാണ് ഈ നിത്യോപയോഗ സാധനങ്ങൾ. ഈ 13 ഐറ്റത്തിനും വില വർദ്ധിച്ചാൽ പൊതുവിപണിയിൽ സ്വാഭാവികമായും കൃത്രിമമായുമുള്ള വിലക്കയറ്റത്തിലേക്ക് അത് വഴിതെളിക്കും. ഇപ്പൊ തന്നെ വിലക്കയറ്റം രൂക്ഷമാണ്. മാത്രമല്ല, കഴിഞ്ഞ ബജറ്റിന് ശേഷം ഈ ബജറ്റ് വരെയുള്ള സമയത്ത് വെള്ളക്കരം വർദ്ധിപ്പിച്ചു, വൈദ്യുതി ചാർജ് 2 പ്രാവശ്യം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, എല്ലാ കാര്യങ്ങളുടെയും സർവീസ് സേവനങ്ങൾക്കുള്ള തുക ഗണ്യമായി വർദ്ധിപ്പിച്ചു. അങ്ങനെയെല്ലാം ജനങ്ങൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, രൂക്ഷമായ വിലക്കയറ്റം തളർത്തുന്നൊരു കാലഘട്ടത്തിൽ, കേരളത്തിലെ ധനകാര്യ സ്ഥാപനങ്ങൾ മുഴുവൻ ലക്ഷക്കണക്കിന് ജപ്തി നോട്ടീസുകൾ കൊടുക്കുന്നൊരു കാലഘട്ടത്തിൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കിടപ്പാടങ്ങളും കൃഷിയിടങ്ങളും ജപ്തി ചെയ്യപ്പെട്ട ഒരു കാലത്താണ് വീണ്ടും കേരളത്തിലെ പൊതുവിപണിയിൽ ഇടപെടാൻ ഉത്തരവാദിത്തമുള്ള സപ്ലൈകോയിൽ വീണ്ടും വിലവർധനവ് ഉണ്ടാക്കിയത്. ജനങ്ങളെ വീണ്ടും പൊറുതിമുട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ മീതെ അടിച്ചേൽപ്പിക്കുന്ന ഭീമമായ ഭാരമായി കേരളത്തിൽ വിലക്കയറ്റത്തിലേക്ക് വഴിതെളിക്കുന്ന ഒരു നടപടിയായി സർക്കാർ മാറി. അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ ഇന്ന് സഭാ നടപടികൾ സ്തംഭിപ്പിച്ചത്. അതിനു മുൻപ് ഞങ്ങൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. നിങ്ങൾ അറിയേണ്ടത്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഇടതും വലതും നടക്കുന്ന 2 ഗൺമാന്മാർ, അവരാണ് കൊല്ലത്ത് വെച്ച് ആലപ്പുഴയിൽ വെച്ച് യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും നേതാക്കന്മാർ ക്രൂരമായി മർദ്ദിച്ചത്. അവർക്ക് എന്ത് അവകാശമാണ് മർദ്ദിക്കാൻ? മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയതിനു ശേഷം കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ പോലീസ്, ലോക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് ശേഷം ലോക്കൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള രണ്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെയാണ് ഈ മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള ഗൺമാന്മാർ പുറകിലൊരു വാഹനത്തിൽ മുഖ്യമന്ത്രി കടന്നുപോയതിനു ശേഷം വന്ന് പോലീസ് കസ്റ്റഡിയിലുള്ള ഈ ചെറുപ്പക്കാരെ ക്രൂരമായി ലാത്തി കൊണ്ടും മർദ്ദിച്ചത്. അതിനെ ഞങ്ങൾ കേസെടുക്കാൻ വേണ്ടിയിട്ടുള്ള നിയമപരമായ നടപടികളിൽ പോയി. പോലീസ് കേസെടുക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. അവസാനം മജിസ്ട്രേറ്റ് കോടതി കേസെടുക്കാൻ ഉത്തരവിട്ടു. പോലീസ് FIR എടുത്തു. എന്നിട്ടും ഇവര് സ്റ്റേഷനിൽ ഹാജരാവില്ല. രണ്ട് പ്രാവശ്യത്തെ നോട്ടീസ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞ് ഇവർക്ക് കൊടുത്തിട്ടും പോകുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഇടതും വലതും ഭാഗത്ത് നടക്കുന്ന ആളുകൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാത്ത ക്രിമിനലുകളായി നടക്കുകയാണ്. അല്ലാതെ ഇത് ബഹുമാനപ്പെട്ട സ്പീക്കർ ഇതിന്റെ അനുമതി നിഷേധിക്കാൻ വേണ്ടി പറഞ്ഞതുപോലെ ഇതൊരു റീസെന്റ് ഒക്കറൻസ് അല്ല, സമീപകാലത്ത് നടന്ന സംഭവമല്ലെന്നാണ്. ഈ സംഭവം ഇപ്പോഴും നിൽക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞതെന്താ? കോടതി ഈ പോലീസിൽ ഹാജരാകുന്നില്ല, നിയമത്തെ അനുസരിക്കുന്നില്ല, കോടതിയെ അനുസരിക്കുന്നില്ല, പോലീസിനെ അനുസരിക്കുന്നില്ല. ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ ഒരു ക്രിമിനൽ കേസിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ട് സൗകര്യമില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്തൊരു അന്യായമാണ്! പിന്നെ നീതിന്യായ വ്യവസ്ഥ കേരളത്തിൽ എങ്ങനെയാണ് നടപ്പാക്കുന്നത്? അതെങ്ങനെയാണ് സമീപകാലത്തെ സംഭവമല്ലാതായി മാറുന്നത്? ഇപ്പോഴും അവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാതെ നിൽക്കുകയാണ്. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ഈ അക്രമം മുഴുവൻ ഉണ്ടാകുന്നതിന് വേണ്ടി ആഹ്വാനം ചെയ്തത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. കല്യാശ്ശേരിയിൽ വെച്ച് ഡിവൈഎഫ്ഐക്കാർ ചെടിച്ചട്ടി വെട്ടും കമ്പിവടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ക്രൂരമായി ഞങ്ങളുടെ കുട്ടികളെ ആക്രമിക്കുകയും പോലീസ് അതിനെതിരായി വധശ്രമത്തിന് കേസെടുക്കുകയും ചെയ്ത കേസിലാണ് അത് രക്ഷാപ്രവർത്തനമാണ്, മാതൃകാ പ്രവർത്തനമാണ്, ഇനിയും തുടരണം എന്ന് മുഖ്യമന്ത്രി കലാപത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരായിട്ടായിരുന്നു യഥാർത്ഥത്തിൽ ഒന്നാം പ്രതിയായി കേസെടുക്കേണ്ടത്. നവകേരള സദസ്സിന്റെ കാലഘട്ടത്തിൽ കേരളം മുഴുവൻ നടന്ന അക്രമ സംഭവങ്ങളുടെ ഉത്തരവാദി മുഖ്യമന്ത്രിയാണ്. ഞങ്ങൾ നിയമപരമായി ഈ ഞങ്ങളുടെ കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർക്കെതിരെ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരായി നിയമ നടപടി, എല്ലാ തരത്തിലുള്ള നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരുപാട് സംഭവങ്ങൾ, പെൺകുട്ടികളെ ക്രൂരമായി ആക്രമിച്ചത്, മൂക്ക് തല്ലി തകർത്തത്, മുടിയിൽ ചവിട്ടിപ്പിടിച്ചത്, സെർവിക്കൽ സിസ്റ്റം ക്രൂരമായ മർദ്ദനത്തിൽ തകർന്നത്, പെൺകുട്ടികളുടെ ഉൾപ്പെടെ കൈ തല്ലി ഒടിച്ചത്, നിരവധി സംഭവങ്ങൾ, പെൺകുട്ടികളോട് ഉള്ള ക്രൂരമായ ആക്രമണം എല്ലാം ഈ സമയത്തുണ്ടായിരുന്നു. അത് പിന്നെ അമേരിക്കയിലെ ഫ്ലോറിഡയിൽ ഉണ്ടായതുപോലെ കഴുത്ത് ഞെരിച്ചൊരു ഡെപ്യൂട്ടി കമ്മീഷണർ ഒരു പ്രവർത്തകനെ കൊല്ലാൻ ശ്രമിച്ചത് കോഴിക്കോട്, അതുൾപ്പെടെയുള്ള നിരവധി സംഭവങ്ങളുണ്ട്. ഒറ്റ കാര്യത്തിൽ ഞങ്ങൾ ഒരാളെ വെറുതെ വിടില്ല. ഞങ്ങൾ അതിന് ഉത്തരവാദികളായ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം മുഴുവൻ ആളുകളുടെയും പുറകെ നിയമപരമായ നടപടികളുമായി ഞങ്ങൾ ഉണ്ടാവും. ഇവിടെയുള്ള ഏറ്റവും വലിയ വിരോധാഭാസം, മുഖ്യമന്ത്രിയുടെ ഇടത്തും വലത്തും നിൽക്കുന്ന ഗൺമാന്മാർ പോലീസ് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞ് പുച്ഛിക്കുകയാണ്, പോയി പണി നോക്കാൻ പറയാ. അതാണ് കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ എന്ന് ബോധ്യപ്പെട്ടിരിക്കുക. അവരെ നമ്മൾ എത്തിക്കും, സംശയം വേണ്ട.
ലക്ഷണമൊത്തൊരു ഏകാധിപതിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. ഒന്ന്, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല, ഒരു ചർച്ചയ്ക്കുള്ള അവസരമില്ല. കർഷകരെ നേരിടുന്ന മോദിയും സമരക്കാരെ നേരിടുന്ന പിണറായിയും തമ്മിലുള്ള വ്യത്യാസം കോട്ടും താടിയും ഹിന്ദിയും മാത്രമാണ്. വാഹനം കടന്നുപോയി പുറകിലുള്ള ഒന്നും രണ്ടും വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങിയാണ് ഈ പോലീസ് ഗുണ്ടകൾ ഈ ക്രൂരകൃത്യം ചെയ്തത് എന്നുള്ളതാണ്. അവര് മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിന്റെ ഇന്നർ സർക്കിളിലുള്ള ആളുകളാണ്. ഏറ്റവും തൊട്ടടുത്ത് നിൽക്കുന്ന പിന്നെ വിന്യസിക്കപ്പെടുന്ന ഇന്നർ സർക്കിളിലെ ആളുകളാണ്. VIP-യുടെ കൂടെയുള്ള മൂവ്മെന്റ് അല്ലാതെ വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ അവർ പാടില്ല. അവർ മുഖ്യമന്ത്രിക്ക് നേരെ വരുന്ന അതിക്രമങ്ങളെ നേരിടേണ്ടവരാണ്. നേരെ മറിച്ച് മുഖ്യമന്ത്രി കടന്നുപോയ ശേഷം വാഹനം നിർത്തി ഒരാള് RSSകാരന്റെ ദണ്ട് പോലത്തെ ഒരു വടി മേടിച്ചിട്ട് കുട്ടികളുടെ തലയിലടിച്ചു പൊട്ടിക്കുക. ഒരാൾക്ക് തലയിൽ രക്തസ്രാവം ഉണ്ടാവുന്നു, മറ്റൊരാളുടെ കൈയിന്റെ എല്ലിന് ചതവ് വരുന്നു, പൊട്ടൽ വരുന്നു. പുറകെ വരുന്ന രണ്ടാമത്തെ വണ്ടിയിൽ നിന്നും ഇതുപോലൊരു പോലീസ് ഗുണ്ട ഇറങ്ങിയിട്ട് ആളുകളെ അടിക്കുക. എന്നിട്ട് കോടതി പറഞ്ഞിട്ട് കേസെടുത്തിട്ട് അതിന്റെ നിയമ നടപടികൾക്ക് ഹാജരാവാൻ ഇവർക്ക് മനസ്സില്ല എന്ന് പറയുമ്പോൾ അവരെ ഓൺ ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. പോലീസിലെ ക്രിമിനലുകളുടെ ദൈവമാണ് പിണറായി വിജയൻ എന്നുള്ളത് ഞങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഒരു കാര്യം, ഇദ്ദേഹത്തിന്റെ മനോഭാവം വ്യക്തമാക്കാൻ ഒറ്റ കാര്യം ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഈ പിന്നെ കല്യാശ്ശേരിയിൽ നടന്ന കേസിൽ, ആ കേസിലിട്ട FIR നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. എരിപുരം KSEB ഓഫീസിന് സമീപം വെച്ച് CPM, DYFI, SFI പ്രവർത്തകരായ 1 മുതൽ 14ഓളം പ്രതികളടക്കം കണ്ടാലറിയാവുന്ന 20ഓളം പേർ കുറ്റം ചെയ്യണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി ന്യായവിരോധമായി സംഘം ചേർന്ന അന്യായക്കാരന്റെ കൂടെ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സുധീഷ് വെള്ളച്ചാൽ എന്നയാളെ തടഞ്ഞു നിർത്തി കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ മാരകായുധമായി ഹെൽമറ്റും ചെടിച്ചട്ടിയും ഇരുമ്പുവടി ഉപയോഗിച്ച് തലക്കടിപ്പിച്ച് പരിക്കേൽപ്പിച്ചും തടയാൻ ചെന്ന അന്യായക്കാരനെയും മറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും അടിച്ചു പരിക്കേൽപ്പിച്ചു എന്ന സംഭവത്തിന് കാരണം രാഷ്ട്രീയ വിരോധവും ബഹുമുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിൽ വിരോധവുമാണ് എന്നും മറ്റും FIR-ലാണ് പറയുന്നത്.
കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതിനുള്ള പ്രതികാര ബുദ്ധിയാൽ ഇവർ ചേർന്ന് അടിച്ചു എന്ന് ഇദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന പോലീസ് എടുത്ത FIR-ൽ പറയുന്ന ഒരു ഇൻസിഡന്റിനെയാണ് ജീവൻ രക്ഷാ ദൗത്യമെന്നും മാതൃകാ പ്രവർത്തനമെന്നും ഇത് സംസ്ഥാനം മുഴുവൻ തുടരണം എന്ന് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ അർത്ഥം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു സാഡിസ്റ്റ് മനോഭാവമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അന്യന്റെ വേദന കണ്ടിട്ട് ആസ്വദിക്കുകയാണ്. ചെടിച്ചട്ടി കൊണ്ടൊരു ചെറുപ്പക്കാരന്റെ തലയടിച്ച് പൊട്ടിക്കുന്നത് കണ്ടാൽ സ്വാഭാവികമായി ഒരു മനുഷ്യൻ പ്രതികരിക്കുന്നത് അത് പരിശോധിക്കുമെന്നായിരിക്കും, അല്ലെങ്കിൽ പരിശോധിച്ച് മറുപടി പറയാമെന്നോ നടപടികൾ സ്വീകരിക്കുമെന്നോ ആവർത്തിക്കുന്നില്ലെന്നോ ഉറപ്പുവരുത്താമെന്നായിരിക്കും. പക്ഷെ ഇത് ജീവൻ രക്ഷാ ദൗത്യമാണ്, അത് പിന്നെ മാതൃകാപരമായ പ്രവർത്തനമാണ്, സംസ്ഥാനം മുഴുവൻ തുടരണമെന്ന് പറഞ്ഞാൽ വയലൻസിനെ ഇൻസ്റ്റിഗേറ്റ് ചെയ്യാൻ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നേതൃത്വം നൽകുകയാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് നൽകുകയാണ്. അതൊരു സാഡിസ്റ്റ് മനോഭാവമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒറ്റ കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. നേമം നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷജീറിനെ അതിക്രൂരമായി സ്റ്റേഷനകത്തിട്ട് മർദ്ദിച്ച ഒരു SI, സമ്പത്ത് എന്നു പേരുള്ള ഒരു SI, police manual പ്രകാരമുള്ള നടപടികളിൽ ദരിദ്രനും പേര് സമ്പത്ത് എന്നുള്ളതുമായിട്ടുള്ള ഒരു SI ക്രൂരമായി മർദ്ദിച്ചതിന്റെ വാർത്തകൾ നിങ്ങൾ എല്ലാവരും കൊടുത്തു. കേസ് കൊടുക്കാൻ പറഞ്ഞിട്ട് കേസെടുത്തില്ല. അവസാനം കോടതി വ്യവഹാരങ്ങളൊക്കെ കയറി ഇറങ്ങി 6 വർഷം കഴിഞ്ഞിട്ടാണ് ഈ സമ്പത്തിനെതിരെ കേസെടുക്കുന്നത്. ഈ ചെറുപ്പക്കാരൻ 19 ദിവസം തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയേണ്ടി വന്നു. നിരവധി സർജറി നടത്തേണ്ടി വന്നു. അയാളുടെ ജനനേന്ദ്രിയത്തിന് പരിക്ക് പറ്റി. അയാളുടെ ബ്ലാഡറിൽ വെയിൻ കട്ടായി, അതിന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. ഇയാൾ ബൂട്ടിട്ട് നാവിക്ക് അരയിൽ ചവിട്ടിയതിന്റെ പേരിൽ 19 ദിവസം അയാൾ മെഡിക്കൽ കോളേജിൽ ചികിത്സ കിടക്കേണ്ടി വന്ന ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് ആ പോലീസുകാരനെ നടപടിയെടുക്കാതെ ഇവർ സംരക്ഷിക്കുക. ഈ പോലീസിലെ മുഴുവൻ ഗുണ്ടകളുടെയും രക്ഷാധികാരി മുഖ്യമന്ത്രിയാണ്. നിങ്ങൾ നോക്കണം, അതേ പോലീസുകാരനെതിരെ പിന്നെയും നിങ്ങൾക്ക് വാർത്ത കൊടുക്കേണ്ടി വന്നു. ബൂട്ടിന് ചവിട്ടി കത്രികക്ക് നടുവിൽ കുത്തി ഇതേ പോലീസുകാരനെ, അയാൾ ഇപ്പോഴും സർവീസിൽ നിൽക്കുക, ഇവർ സംരക്ഷിക്കുക. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഇടത്തും വലത്തും നിൽക്കുന്നവർക്ക് കൊടുക്കുന്ന സംരക്ഷണം ഈ പറയുന്ന പോലീസിലെ ക്രിമിനലുകൾക്ക് പ്രചോദനമായി മാറുകയാണ്. നല്ല പോലീസിംഗ് നടത്തുന്ന ആളുകൾക്കല്ല പിണറായി വിജയൻ പ്രചോദനമാവുന്നത്, ഇതുപോലുള്ള പോലീസ് ഗുണ്ടകൾക്കാണ്. ഞാൻ ഒരു കാര്യം മാത്രം പറയുന്നു, ഈ ഗുണ്ടകൾക്ക് ഇതും പോരാഞ്ഞ് ഗുഡ് സർവീസ് എൻട്രി കൂടി കൊടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ. ഞാൻ ഒരു കാര്യം പറയുന്നു, ആ ഗുഡ് സർവീസ് എൻട്രി കൊടുത്ത പോലീസുകാരായിരിക്കണം ഇനി വരുന്നൊരു ഗവൺമെന്റിന്റെ മുമ്പിലെ ബ്ലാക്ക് ലിസ്റ്റിലുള്ളത്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയുന്നു, ഈ ഗുഡ് സർവീസ് എൻട്രി കൊടുത്ത പിണറായി വിജയന് കേരളം ഒരു ബാഡ് സർവീസ് എക്സിറ്റ് കരുതി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
വേറൊന്നുമില്ല.